വന്നിട്ടുള്ള മുതിർന്ന കുട്ടികളും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഉസ്താദുമാരും എത്രയും വേഗം നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളന വേദിയിലേക്ക് അതാത് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ എത്തിക്കാനുള്ള ശ്രമം നടത്തണം എന്ന് പ്രത്യേകം അറിയിക്കുന്നു. മുൻഭാഗത്തേക്ക് മുൻഭാഗത്തേക്ക് താല്പര്യപ്പെടുന്നു. അവിടെ ഗ്രൗണ്ടിൻ്റെ ഇപ്പുറത്തായി നിൽക്കുന്നവരെല്ലാം വേഗത്തിൽ നമ്മുടെ വേദിയിലേക്ക് വന്നിരിക്കണം. ഉദ്ഘാടന സമ്മേളനമാണ് നമ്മുടെ ഈ മഹത്തായ ഫെസ്റ്റിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തെ അധ്യക്ഷത അലങ്കരിക്കുന്നതിനായി ഫെസ്റ്റ് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട മൗലവി ഉസ്താദ് അവരെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ബഹുമാന വിദ്യാർത്ഥി സുഹൃത്തുക്കൾ എല്ലാവരും ഫ്രണ്ടിലോട്ട് പരമാവധി കയറിയിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പരിപാടി ആരംഭിക്കാം. ആ ബാക്കിലിരിക്കുന്നവരൊക്കെ ഫ്രണ്ടിലോട്ട് പോയി ഉസ്താദുമാർക്ക് സ്റ്റേജിൽ ഇട്ട് എല്ലാ വേദിയിലേക്ക് കയറിയിരിക്കുക. സമയബന്ധിതമായി നമ്മുടെ പരിപാടികൾ മുമ്പോട്ട് കൊണ്ടുപോകാം. പ്രോഗ്രാം നാം പോലെ നമ്മുടെ പതാക കൈമാറ്റം, അവിടെ നടന്ന പ്രാർത്ഥന മുതൽ വിളംബര റാലിയും അതുപോലെ തന്നെ പതാക ഉയർത്ത ഗ്രാൻഡ് അസംബ്ലിയും വളരെ കൃത്യമായ അജണ്ടയിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വേദിയിൽ കയറി ഇരുന്ന് ഈ മജ്‌ലിസ് ധന്യമാക്കണം. അള്ളാഹു സമ്പൂർണമായ വിജയത്തിലേക്ക് എത്തിക്കുമാവട്ടെ. ഉദ്ഘാടന സെഷൻ്റെ മഹനീയമായ വേദി ഔപചാരികമായ ഭാഗം ആശംസിക്കുന്നതിന് വേണ്ടി ഈ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബഹുമാന്യനായ മുഹമ്മദ് സ്വാലിഹ് ഹാരിമി അവരെ ആദരം ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയ സ്നേഹനിധികളായ മുതഅല്ലിം സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംബന്ധിച്ചിടത്തോളം കനിഞ്ഞേകിയ സൗഭാഗ്യ ദിവസങ്ങളാണ് ഇന്നും നാളെയും. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ജൗഹറുൽ ഉലമ മൂസ ഉസ്താദ് അവറുകളുടെ ശിഷ്യഗണങ്ങളും അവരുടെ ശിഷ്യഗണങ്ങളും എല്ലാം ഒത്തുചേർന്ന ഈ മഹനീയമായ സദസ്സ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ മഹർജാനു സുഫ ഫെസ്റ്റ് ഈ ഡിസംബർ മാസത്തിൽ ആരംഭിക്കുകയും രണ്ട് മൂന്ന് തീയതികളിലായി അതിൻ്റെ നോൺ സ്റ്റേജ് പരിപാടികളും ഇന്നും നാളെയുമായി അതിൻ്റെ സ്റ്റേജ് പരിപാടികളും അരങ്ങേറുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷത്തിൻ്റെ ദിനം കൂടിയാണ്. എല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും കാണുവാനും സൗഹൃദങ്ങൾ പങ്കിടുവാനും നമ്മളുടെ കലാപരമായ എല്ലാവിധ കഴിവുകളും സമൂഹമധ്യേ സമർപ്പിക്കുവാനുമുള്ള ഒരവസരം കൂടിയാണ് ഇത്. സമയം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. നമ്മളുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാവിധത്തിലുള്ള കലാപരിപാടികൾക്കും നല്ല രീതിയിൽ കാഴ്ചവാനും നമ്മിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നത് എന്തോ അത് ജനങ്ങൾക്ക് മുമ്പേ കാണിച്ചു കൊടുക്കുവാനുമുള്ള ഒരു അവസരം കൂടിയാണ്. ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത പ്രവാസികളും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളും അനുഭാവികളുമായ മറ്റുള്ളവർക്ക് നമ്മുടെ സന്തതികളുടെ കലാപരിപാടികൾ ആസ്വദിക്കുവാൻ വേണ്ടി പുതിയ തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് Live സ്ക്രീനിൽ നമ്മുടെ പരിപാടികൾ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന് കാണാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള സൗകര്യവും പരിപൂർണമായി നമ്മുടെ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഈ വേളയിൽ ഒരുപാട് ആളുകളെ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടി അധ്വാനിച്ച ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങൾ, ഇത്രയും നല്ല സൗകര്യം നമുക്ക് ഒരുക്കി തന്ന അബ്റാർ മജ്ലിസ് കമ്മിറ്റി. നമ്മെ സംബന്ധിച്ചിടത്തോളം പരസ്പരം സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഒത്തുചേരലും പിരിയലുമായിരിക്കണം ഇവിടെ നിന്നുണ്ടാവേണ്ടത്. മത്സരത്തിൻ്റെ വാശിലും വീറിലും പരസ്പരം ശത്രുത വെക്കുന്ന അല്ലെങ്കിൽ ഒരു പോരിന് അവസരം വെക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മിൽ നിന്നൊരിക്കലും ഉണ്ടാവരുത്. മറിച്ച് ഒരു സൗഹാർദ്ദപരമായി പരസ്പരം വിജയിച്ച ആളുകളെ ആശംസിപ്പിച്ചുകൊണ്ടും അവർക്ക് ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തി എത്തിപ്പെടാനുള്ള ദുആകൾ ചെയ്തുകൊണ്ടുമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും പിരിയലുണ്ടാവേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ നിങ്ങളോട് സംബന്ധിക്കും. എന്നിൽ അർപ്പിതമായ ദൗത്യം ഈ മഹനീയമായ വേദിക്ക് സ്വാഗതമോതുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മുടെ ഫെസ്റ്റ് വിളംബര റാലി ഉദ്ഘാടനം ചെയ്ത അരൂക്കുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളേഴത്തിനും നമ്മളുടെ പതാക വാഹകനായ ബഹുമാനപ്പെട്ട അൽ ഉസ്താദ് യൂസുഫ് മൗലവി ഉസ്താദ് അവർകൾക്കും പതാക കൈമാറ്റം ചെയ്യ ചെയ്ത ബഹുമാനപ്പെട്ട ജാമിയ ഹസനിയ പ്രിൻസിപ്പൽ അൽ ഉസ്താദ് എ കെ മുഹമ്മദ് കുട്ടി മൗലവി അവർകൾക്കും ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ പേരിലും സി ഇ സിയുടെ പേരിലും സ്വാഗതം അരുളുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ജൗഹറുൽ ഉലമ ഉസ്താദ് അവറുകളുടെ ഖബർ സിയാറത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട അൽ ഉസ്താദ് കെ കെ സുലൈമാൻ മൗലവി ഉസ്താദ് അവർകൾക്കും പതാക ഉയർത്തലിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ഷെയ്ഖുന വി എം അബ്ദുള്ള ഉസ്താദ് അവർകൾക്കും എൻ്റെ പേരിലും ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. നമ്മുടെ ഗ്രാൻഡ് അസംബ്ലിക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മാസ്റ്റർ, ജാമിയ മില്ലിയ അധ്യാപകൻ, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ ഉസ്താദ് അവറുകൾ, ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഒ അബ്ദുറഹ്മാൻ മൗലവി ഉസ്താദ് അവറുകൾ, നമ്മുടെ ഫെസ്റ്റിൻ്റെ സന്ദേശം അർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട എ ഹസൻ ബസരി ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാനപ്പെട്ട പുറയാർ അബ്ദുൽ ഖാദർ ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട അബ്ദുസലാം ഉസ്താദ് അവറുകൾ, മുബാറക് ഉസ്താദ് അവറുകൾ, ഫൈസൽ ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ബഹുമാനപ്പെട്ട ഡി എം തഖിയുദ്ദീൻ മൗലവി ഉസ്താദ് അവറുകൾ, എല്ലാവർക്കും എൻ്റെ പേരിലും ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ആദരണീയരായ ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ, വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത നമ്മുടെ ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന വടുതല ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു മഹാനവർകളുടെ ദർജയെ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇന്ന് കേരളക്കരയിൽ തെന്നിന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന മഹാനരായ സൂഫിവര്യരും നമ്മുടെ എല്ലാം മുറബിയായ ഷെയ്ഖുമായ ബഹുമാനപ്പെട്ട അതിരാമ്പട്ടണം ഉസ്താദ് മത്തഅന അല്ലാഹു ബി തൂലി ബഖായിഹി മഹാനവറുകൾ ഇപ്പോൾ ഫോണിൽ വിളിച്ച് ഉസ്താദിൻ്റെ മക്കൾക്ക് അസ്സലാമു അലൈക്കും പറയണമെന്നും അബ്ദുള്ള ഉസ്താദിനും ബഹുമാനപ്പെട്ട ഒ അബ്ദുറഹ്മാൻ ഉസ്താദിനും ഈ പ്രത്യേകം അവർ രണ്ടുപേരുടെയും പേരെടുത്ത് പറയുകയും ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ബഹുമാനപ്പെട്ട അതിരാമ്പട്ടണം ഉസ്താദ് അവറുകൾ പറയുകയും ഈ മജ്ലിസിലെ ദുആയിൽ ബഹുമാനപ്പെട്ടവരെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്നും ഈ സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും ബഹുമാനപ്പെട്ട അതിരാമ്പട്ടണം ശൈഖുന ഉസ്താദ് അവറുകൾ അറിയിച്ചിരിക്കുന്നു. ആ വിവരം നിങ്ങളെ കൈമാറുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അതിരാമ്പട്ടണം ഉസ്താദ് അവറുകളുടെ അസ്സലാമു അലൈക്കും നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ കൈമാറുകയാണ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഈ മഹനീയമായ വേദി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് Majlisul Abrar ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാൻ, അതുപോലെ ഇടത്തറ മിസ്ബാഹുൽ ഹുദ അറബിക് കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഷെയ്ഖുന വടുതല ഉസ്താദിൻ്റെ ആദ്യകാല ശിഷ്യന്മാരിൽ പ്രമുഖർ, സർവോപരി സി എ സിയുടെ മുഖ്യ കാര്യദർശി ബഹുമാന്യനായ ഒ അബ്ദുറഹ്മാൻ മൗലവി ഉസ്താദ് അവറുകളെ ആദരവപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫല്ലതനാഫസൽ മുതനാഫിസൂൻ. സദഖല്ലാഹു മൗലാനൽ അലീം. എന്തുകൊണ്ടും ഏതുകൊണ്ടും മഹനീയമായ ബർക്കത്തിൻ്റെ ഒരു മജ്ലിസാണ്. മഹാനായ നമ്മളുമായിട്ടെല്ലാം ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുമായിട്ട് നേരിട്ടോ വാസിത്യം കൊണ്ടോ ബന്ധമുള്ള റുഹാനിയായ ബന്ധമുള്ള റുഹാനിയായ സാന്നിധ്യത്തിൽ ഉലമാക്കളും ഉലമാക്കളുടെ അഹ്ലുൽ ഇൽമിൻ്റെ ഒരു മജ്ലിസാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമ, പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും നിങ്ങളിലേറ്റവും ഉത്തമർ, ഉത്തമരായ സമൂഹത്തിലെ സമുദായത്തിലെ ഏറ്റവും ഉത്തമരായ സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. അതും പ്രത്യേകിച്ചും നമ്മളെ ഈ രൂപത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടാനുള്ളതായ കാരണക്കാരനും കാര്യദർശിയുമായ മഹാനായ ഷേഖുന ജൗഹറുൽ ഉലമ ഷേഖുന മുർഷിദിന ഉസ്താദിന ഉസ്താദി അസാത്തിദിന അല്ലാഹു മൽജഅഹു റഫഅല്ലാഹു ദറജതഹു ഫിൽ ജന്ന ഇജ്മഅ ബൈനനാ ബൈനഹു ഫീ ദാരി ജന്നാത്തിൻ നഈം മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യിന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹു ജല്ല സുബ്ഹാനഹു വതആല മഹാൻ അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുമാറാട്ടെ. ആഖിറത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കുമാറാട്ടെ. ബർസഖിയായ ജീവിതം എല്ലാ നിലയിലും സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു ആക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന ഇൽമിൻ്റെ പേരിൽ ചെയ്യുന്ന ഖിദ്മത്തിൻ്റെ എല്ലാത്തിൻ്റെയും മിഥില സവാബ് മഹാൻ അവരുടെ ഖബറിലേക്ക്, ആ റൂഹ് ഷരീഫിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും അവിടുത്തെ റൂഹ് നിർവൃതി അടയാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനമുള്ള ഉസ്താദന്മാർ, ശേമാർ, അപ്പോൾ ഇവിടെ നീണ്ടതായ ഒരു പ്രസംഗത്തിൻ്റെയോ ആവശ്യമോ അതിൻ്റെ പ്രസക്തിയോ ഇല്ലാത്തതാണ്. കാരണം നമ്മളിവിടെ മത്സരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയതാണ്. അതിൻ്റെ മുന്നോടിയായ ഔപചാരികമായ ഒരു ഭാഗം എന്നേ ഉള്ളൂ ഉദ്ഘാടനം എന്ന് പറയുന്നതിന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത വലിയ അനുഗ്രഹമാണ് നമുക്കിവിടെ ഒരുമിച്ച് കൂടാൻ കഴിയുന്നത്. സി എസ് സി എന്നതിൻ്റെ പേര്, ആ കീഴിൽ സുഫ സുഫ ഫസ്റ്റ്, ആ പേരുകൾ മർജാൻ മർജാൻ സുഫ അല്ലേ, മർജാൻ, ആ മർജാൻ എന്നും സുഫ എന്നൊക്കെ കേൾക്കുമ്പോൾ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത ഒരു ആനന്ദമാണ്. കാരണം സഹാബ് സുഫ നമ്മുടെ മുൻഗാമികൾ തലമുറകൾ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ചെന്നെത്തുന്ന ആ സുഫയുടെ അഹലുകാർ, ഇൽമിൻ്റെ അഹലുകാർ, നേതാവായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന അസ്ഹാബ് സുഫയിലേക്ക് നമ്മുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അങ്ങോട്ട് പോകുന്നു. തസ്മിയത്ത് വജ്ഹി തസ്മിയത്ത് തൗജീനെ തേടുന്നില്ല എങ്കിലും ആ പേര് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ സംരംഭത്തിന് ആ പേര് വളരെ അനുയോജ്യമായി. രണ്ടാമത് മർജ ലുഅ്ലുഉ വൽ മർജാൻ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ വചനം, അതിലേക്കൊക്കെയാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സും ഹൃദയവും ഒക്കെ ചെന്നെത്തിച്ചേരുന്നത്. വല്ലാത്തൊരു സന്തോഷവും ഗൗരവവുമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇങ്ങനൊരു കൂട്ടായ്മ ഇങ്ങനെ ഒരുമിച്ച് കൂടാണ്ടതിൻ്റെ ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, പല പല അത് ശൈഖുനാ ഉസ്താദ് അവരുടെമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ സി എസ് സിയുടെ സ്ഥാപനം. കാരണം അവിടുമായി അവിടുത്തുമായി ബന്ധമുള്ള ഉസ്താദന്മാർ, സ്ഥാപനങ്ങൾ ആണ് ഇതിലെ കൂട്ടായ്മയിൽ വന്നു ചേർന്നിരിക്കുന്നത് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ മഹാനവറുകളുടെ ആ ഓർമ്മ, ആ ബന്ധം നിലനിർത്താൻ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളൊക്കെ അവിടുത്തെ നേരിട്ടുള്ള ശിഷ്യന്മാരാണ്. ഈ ഇരിക്കുന്ന ആളുകളെല്ലാം നിങ്ങളുടെയൊക്കെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാണ്. അപ്പോൾ അവിടുത്തെ ആ സ്മരണയും ഓർമ്മയും അവിടുത്തെ ആ ത്യാഗവും എല്ലാം തലമുറകൾ കൈമാറണം. അപ്പം ഞങ്ങളിൽ നിന്നിട്ട് നിങ്ങളിലേക്ക്, നിങ്ങളും ഇതേപോലെ ഇൽമിൻ്റെ മുത്താലിമ്യങ്ങൾ, നിങ്ങൾക്കും മുത്താലിമ്യങ്ങൾ പരമ്പര പരമ്പരകൾ കൈ മഹാനവറുകളുടെ ബന്ധം നിലനിന്ന് പോകണം. അത് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യങ്ങൾപ്പെട്ട ഒന്നാണ്.
രണ്ടാമത്തേത് വ്യത്യസ്തമായ സ്ഥാപനങ്ങളിൽ കഴിയുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ അതാത് കാമ്പസുകളിൽ ഒതുങ്ങിക്കൂടുന്ന നിങ്ങളെ സുഹൃത്തുക്കളായി മറ്റുള്ളവരെ കാണുകയും ഒരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു മുതൽക്കൂട്ടും സന്തോഷത്തിലുള്ള വകയാണ്. ജയിച്ചവർ സന്തോഷിക്കുകയും തോറ്റവർ രണ്ടുപേരും നിരാശപ്പെടുകയും ചെയ്യേണ്ടതില്ല. ജയം തോൽവി അതല്ല, നമ്മൾ അത് ബാഹ്യമായ ഒരു വിഷയമാണ്. നമ്മൾ ഓരോരുത്തരുടെയും കഴിവുകൾ അത് വേണ്ട വിധത്തിൽ പ്രയോഗിച്ച് അത് പ്രയോഗവൽക്കരിച്ച് അത് സമൂഹ നല്ല കാര്യങ്ങൾക്ക് മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ എന്ന്. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് മത്സരിക്കാം, ആഖിറത്തിൻ്റെ കാര്യത്തിൽ, ദീനിൻ്റെ കാര്യത്തിൽ ഇതിലൊക്കെ ഒന്നും മത്സരം ലാ ഹസ ഇല്ലാ വിധിനൈൻ ഹദീസ് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് കാര്യത്തിലല്ലാതെ അസൂയ പാടില്ല. അസൂയ എന്ന് പറഞ്ഞാൽ വാലു നിഅമത്ത്, ആ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു അനുഗ്രഹം നീങ്ങി അത് ഒരു കബീഹായ. അത് മഹാന്മാർ ഉസ്താദന്മാർ നമുക്ക് പറഞ്ഞു തന്ന വ്യാഖ്യാനം, ഏതെങ്കിലും കാര്യത്തിൽ ആർക്കെങ്കിലും അസൂയ വെക്കാൻ അനുവദനീയമുണ്ടെങ്കിൽ, ആഗ്യത ഉണ്ടെങ്കിൽ അത് ഈ കാര്യത്തിലാണ്, ഈ രണ്ട് കാര്യത്തിലാണ്. അപ്പോൾ അത് അല്ലെങ്കിൽ അത് ഗിബിത്തത്ത്, ഗിബിത്തത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി. അതേപോലെ അയാളെപ്പോലെ ഞാനും ആവണം, അയാളെപ്പോലുള്ള കഴിവ് എനിക്കും ഉണ്ടാകണം, എനിക്കും ഫസ്റ്റ് കിട്ടണം, എനിക്കും ഒന്നാമനാവണം എന്നുള്ള ആ നല്ല ചിന്തയും നല്ല ആഗ്രഹം. അപ്പോൾ ദീനിൻ്റെ കാര്യത്തിൽ, നന്മയുടെ കാര്യത്തിൽ, പഠനത്തിൻ്റെ കാര്യത്തിൽ, ഇൽമിൻ്റെ കാര്യത്തിലൊക്കെ നാം മത്സരിച്ച് മത്സരിച്ച് മുന്നേറേണ്ടത് അവ അതിനുള്ളൊരു പ്രചോദനവും പ്രോത്സാഹനമാണ് ഇതുപോലുള്ള വേദികളിലൂടെ നൽകപ്പെടുന്നത്. അള്ളാഹു ജല്ല സുബ്ഹാനഹു വ തആല നാം നടത്തിയ ഈ സംരംഭങ്ങളെല്ലാം കബൂലാക്കുകയും നടക്കാൻ പോകുന്ന എല്ലാം അള്ളാഹ് കബൂലാക്കുകയും ദീനിനും സമുദായത്തിനും സമൂഹത്തിനും ഉമ്മത്തിനും നമ്മളുടെ ഇൽമ് പ്രയോജനകരമായ നിലയിൽ ആയിത്തീരാനും ഈ സംരംഭങ്ങളെല്ലാം അള്ളാഹു കാരണമാക്കട്ടെ, തൗഫീഖ് തരുമാറാവട്ടെ എന്നുള്ള ദുആയോടെ ഈ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധമായ സന്തോഷങ്ങളും പകർന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഈ മഹൽ സംരംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഈ മഹത്തായ വേദിയിൽ ഒരാശംസ കൊണ്ട് നമ്മളെ ധന്യമാക്കാൻ